നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. thekkumkara പഞ്ചായത്തിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്ക്. പുന്നമ്പറമ്പ് കള്ളുഷാപ്പിന്റെ മുന്നിൽ വെച്ച് ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന യാത്രികയ്ക്ക് നേരെ പാഞ്ഞെടുത്ത തെരുവുനായയുടെ ആക്രമണത്തിൽ നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞ് യുവതിക്ക് പരിക്കേറ്റു. പഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്ന് നായപിടുത്തക്കാർ സ്ഥലത്തെത്തി നായയെ വലയിലാക്കി. തെരുവുനായ ശല്യം പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് thekkumkara മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. തമിഴ്നാട്ടിലെ കോടതിയിൽ ഹാജരാക്കി മടങ്ങുന്നതിനിടെ കുപ്രസിദ്ധ കുറ്റവാളി ബാലമുരുകൻ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് കടന്നുകളഞ്ഞു. വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കസ്റ്റഡിയിൽ വാങ്ങിയ തമിഴ്നാട് പോലീസ് സംഘം തിരികെ വിയ്യൂരിലേക്ക് രാത്രി എത്തിക്കുന്നതിനിടയിലാണ് സംഭവം. ഭക്ഷണം കഴിക്കാനായി വിലങ്ങഴിച്ച തക്കത്തിന് ഇയാൾ പോലീസ് വാഹനത്തിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നു. പ്രതിക്കായി പരിശോധന ശക്തമാക്കി പോലീസ്. ISO അംഗീകാര നിറവിൽ wadakkanchery നഗരസഭ. അടിസ്ഥാന സൗകര്യങ്ങളും മാതൃകാപരമായ പ്രവർത്തനങ്ങളും നടപ്പിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ wadakkanchery നഗരസഭയ്ക്ക് ISO അംഗീകാരം ലഭിച്ചു. കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡേർഡൈസേഷൻ wadakkanchery നഗരസഭയ്ക്ക് ഈ പദവി നൽകിയത്. wadakkanchery റെയിൽവേ സ്റ്റേഷൻ മുറ്റത്തെ ഇപ്പോൾ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നത് വെറുമൊരു കൊടിമരമല്ല, വടക്കാഞ്ചേരിയുടെ അഭിമാനമാണ്. അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി നവീകരിച്ച സ്റ്റേഷന്റെ പ്രധാന കവാടത്തിലാണ് 100 അടി ഉയരത്തിൽ കൂറ്റൻ ദേശീയ പതാക സ്ഥാപിച്ചത്. 10 അടി നീളവും 7 അടി വീതിയുമുള്ള ഈ ത്രിവർണ ഭീമൻ ദൂരെ നിന്നുപോലും കാണാൻ കഴിയും. മീറ്റ് കളക്ടർ പരിപാടിക്ക് കൂടുതൽ പകിട്ടേറ്റി ജനകീയ കളക്ടർ. മച്ചാട് സ്കൂളിനായി വാഗ്ദാനം നൽകിയ സൈക്കിൾ വിതരണവും സ്കൂൾ ഒളിമ്പിക്സ് വിജയികളുടെ അനുമോദനവും നടത്തി കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS. കുട്ടികളോടൊപ്പം സൈക്കിളിൽ സഞ്ചരിക്കുവാനും കളക്ടർ സമയം കണ്ടെത്തി.